തീർച്ചയായും അതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ 100% സേഫ്റ്റിയും സെക്യൂരിറ്റിയും ജനങ്ങൾക്ക് നൽകുവാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു സർക്കാരാണ്. പക്ഷേ നമുക്കറിയാം, ഇന്ന് തീവ്രവാദികളുടെ സമീപനങ്ങളും അവരുടെ പ്ലാനുകളും പദ്ധതികളുമെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ സ്കെയില് തന്നെ ഇന്ന് വളരെ ഭീതിജനകമാണ്. അതായത് ഏതാണ്ട് 3000 കിലോഗ്രാം വരുന്ന സ്ഫോടക വസ്തുക്കളാണ് ഇന്നിപ്പോൾ കണ്ടുപിടിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ബയോ കെമിക്കൽസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ടെറർ, അത് സ്വന്തമായി നിർമ്മിച്ചെടുക്കുകയും അതിനായി വലിയൊരു ശൃംഖല തന്നെ കെട്ടിപ്പടുക്കുവാനുമൊക്കെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന തീവ്രവാദികൾ, അവർ പല പല സംസ്ഥാനങ്ങളിൽ പടർന്ന് പന്തലിച്ചുകൊണ്ട് ടെറർ മോഡ്യൂളായിട്ട് വർക്ക് ചെയ്യുകയും സ്ലീപ്പർ സെല്ലുകളായിട്ട് വർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. അപ്പം എത്രയോ തവണ നമ്മൾ അവർക്കുമേൽ വിജയം നേടിക്കൊണ്ട് അവരുടെ പദ്ധതികൾ പൊളിച്ചടുക്കിയാലും ഇതുപോലെയുള്ള ഒരു ചെറിയ സംഭവം മതി നമ്മുടെ നാട്ടിലെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുടെയും നമ്മുടെ സർക്കാരിൻ്റെയും മേൽ കരിനിഴൽ വീഴ്ത്തുവാൻ. അപ്പോൾ ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു സംഭവം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പം അന്വേഷണ ഏജൻസികൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് വളരെ വ്യക്തമായ സൂചനകളുമായി മുന്നോട്ട് വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കുകയേ നിർവാഹമുള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടന്ന് ചർച്ച ചെയ്യുവാൻ നമുക്കിന്ന് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇന്ന് പറയുവാൻ സാധിക്കുന്നത്. അതേസമയം ഈ ഒരു നിർഭാഗ്യകരമായ സംഭവത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരോടുള്ള ആ ഒരു ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ ഒരവസരത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് കൂടുതൽ അഭികാമ്യം എന്നാണ് എനിക്കിവിടെ പറഞ്ഞു വയ്ക്കുവാനുള്ളത്. കാരണം തീവ്രവാദ സംഭവങ്ങൾ അത് ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്, പല തരത്തിലും പല രീതികളിലും. അതിനെതിരെ സർക്കാരുകൾ അവരുടേതായ രീതിയിലും അതേസമയം ഒത്തൊരുമിച്ചുള്ള രീതിയിലും എല്ലാം വളരെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഒറ്റയ്ക്കും തെറ്റയ്ക്കും പല രാജ്യങ്ങളിലും ഇതുപോലെ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിൽ നിർഭാഗ്യകരമായ വിജയങ്ങൾ തീവ്രവാദികൾ നേടിയെടുത്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ അതിനെതിരെ നമ്മൾ ആശയപരമായ ഒരു സംഘട്ടനത്തിനും തയ്യാറാവണം എന്നും എനിക്കിവിടെ പറഞ്ഞു വയ്ക്കുവാൻ ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഇത് ഒരു മുസ്ലിം തീവ്രവാദ ആക്രമണമാണ് എന്നുള്ള രീതിയിലുള്ള ഇനീഷ്യൽ ക്ലൂസ് ആണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചും അത് എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ചും എല്ലാം വിശദമായ ചർച്ചകൾ കാലാകാലങ്ങളായി നമ്മുടെ രാജ്യത്ത് പല മാധ്യമങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ പൊതുസമൂഹത്തിലും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പം അത്തരത്തിലുള്ള ആശയങ്ങളെ എതിർത്ത് തോൽപ്പിക്കുകയും ഇത്തരത്തിൽ റാഡിക്കലൈസ്ഡ് ആയിട്ട് ആരെങ്കിലും മുന്നോട്ട് വരികയാണെങ്കിൽ അവരെ അതിൽ നിന്നും പുറത്തു കൊണ്ടുവരികയും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ നാടിൻ്റെ തന്നെ സുരക്ഷയ്ക്കും നമ്മുടെ ജനങ്ങളുടെ സമാധാനപരമായ ജീവിതത്തിനുമെല്ലാം വളരെയേറെ അത്യന്താപേക്ഷിതമാണ് എന്നുള്ള കാര്യവും ഇവിടെ ഞാൻ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും അത് ജനങ്ങളെ പോളറൈസ് ചെയ്യുന്നതിലേക്ക് കൊണ്ടുപോകാതെ ഈ തരത്തിലുള്ള പാർശ്വവൽകൃതരായ ആളുകൾ അവരുടെ ചെയ്തികളെ
ഈ പോളറൈസ് ചെയ്യരുത് എന്ന് ആരോടാണ് പറയേണ്ടത് ബിജു നായർ? പോളറൈസ് ചെയ്യരുതെന്ന് ആരാരോട് പറയും? പോളറൈസേഷൻ എവിടെയാണ് നടക്കുന്നതായിട്ടാണ് ബിജു നായർ തോന്നുന്നത്? ഇപ്പോൾ ബിജു നായർ തന്നെ പറഞ്ഞു ഇതൊരു മുസ്ലിം തീവ്രവാദ ആക്രമണമാണ് എന്ന് പറയുന്നു.
ആര് ചെയ്താലും
ബിജു നായർക്ക് ഒരു നിമിഷം ബിജു നായർ, ഇതൊരു മുസ്ലിം തീവ്രവാദ ആക്രമണമാണ് എന്നെങ്ങനെയാണ് ഡെഫിനറ്റായിട്ട് ബിജു നായർക്ക് പറയാൻ കഴിയുന്നത്?
അജിംസ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. താങ്കൾ എൻ്റെ വാക്കുകളെ വളച്ചൊടിക്കുവാനുള്ള താങ്കളുടെ ആ വ്യഗ്രതയിൽ നിന്ന് തന്നെ ഞാൻ താങ്കളെ ഉദ്ദേശിച്ച് തന്നെ പറയുകയാണ്, പോളറൈസ് ചെയ്യരുത് എന്ന്. താങ്കളെ പോലെ ആര് മുന്നോട്ട് വന്ന് ഇതുപോലെ പറയാൻ ശ്രമിച്ചാലും ഞാൻ അവരോട് പറയും പോളറൈസ് ചെയ്യരുത് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
മുസ്ലിം തീവ്രവാദ ആക്രമണമാണ് എന്ന ഇനീഷ്യൽ ക്ലൂസ് ലഭിക്കുന്നു എന്ന് പറഞ്ഞത് ബിജു നായരാണ്, ഞാനല്ല. അത് ഞാനല്ല പറഞ്ഞത് ബിജു നായർ, താങ്കൾ തന്നെയാണ് പറഞ്ഞത്.
അതെ, അതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് വാക്കുകളാണ്. ക്ലൂസ് എന്നുള്ളത് താങ്കൾ ആദ്യം മാറ്റി വെച്ചുകൊണ്ട് സംസാരിച്ചു, ഇപ്പൊ താങ്കൾ അത് ഉപയോഗിക്കുവാൻ തയ്യാറാകുന്നു. അങ്ങനെ താങ്കൾ ഇപ്പോൾ സത്യം പറയുന്നു. താങ്കൾ പറയുന്ന സത്യം തന്നെയാണ് ഞാനും പറഞ്ഞത്. ഇന്ന് അന്വേഷണ ഏജൻസികൾ നമുക്ക് മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ള ക്ലൂസ് അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പക്ഷേ അത് ആത്യന്തികമായി നമുക്ക് ഇന്ന്
ഏത് അന്വേഷണ ഏജൻസിയാണ് അങ്ങനെ ഒരു ക്ലൂസ് വച്ചിട്ടുള്ളത്? NIA ഇന്നാണ് കേസ് ഏറ്റെടുത്തത്. NIA എന്തെങ്കിലും പത്രക്കുറിപ്പിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും അന്വേഷണ ഏജൻസി ഔദ്യോഗികമായി ഇതിൻ്റെ പിന്നിലുള്ളത് ഇന്ന ആളുകളാണ് എന്ന ഏതെങ്കിലും വിവരം പുറത്തു വന്നിട്ടുണ്ടോ?
ഇപ്പം അതെ, ഇവിടെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു വളരെ റീസെന്റ് പാസ്റ്റിൽ തന്നെ വലിയ ഒരു സ്ഫോടക ശേഖരവുമായി അറസ്റ്റ് ചെയ്യപ്പെട്ടവരുണ്ട്. അവരുടെ ടെറർ മോഡ്യൂൾസ് അത് ഹരിയാനയിലും UP-യിലും ഗുജറാത്തിലും ഡൽഹിയിലും ഉൾപ്പെടെ പടർന്നു കിടക്കുന്നതായി നമുക്ക് ഇന്ന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത സ്ഫോടക ശേഖരത്തിന് സാമ്യമുള്ള വസ്തുക്കളാണ് ഇവിടെ ഡൽഹിയിലെ സ്ഫോടനത്തിന് ഉപയോഗപ്പെട്ട്. ഇതൊക്കെയാണ് ക്ലൂസ്. ഓക്കെ, ഇത് നമുക്ക് ആത്യന്തികമായി ഒരു തെളിവായി വായിച്ചെടുക്കുവാനുള്ള നിലയിലേക്ക് എത്തിയിട്ടില്ല എന്ന് ഞാനാണ് പറയുന്നത്. താങ്കളും അത് തന്നെയാണ് പറയേണ്ടത്. താങ്കൾ ഞാൻ പറഞ്ഞതായി പറഞ്ഞ് ഇവിടെ സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നത് പോളറൈസേഷൻ ആണ് എന്നുള്ളതാണ്. താങ്കൾ അതിന് വ്യക്തമായ ഒരു ഉദാഹരണം ഇവിടെ തന്നെ പറയുന്നത് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത്തരത്തിലുള്ള നടപടികളാണ് നമ്മൾ ചെയ്യരുത് എന്ന് ഞാൻ ആവശ്യപ്പെടുന്നത്.
ശരി ശരി ബിജു, ശരി.
വളരെ വ്യക്തമായ